നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബറിന് നേട്ടം, റബ്ബറിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്കും നേട്ടം. കേരളത്തിലെ ജാതിക്കയും ജാതിപത്രിയും തേടി ഗൾഫ് രാജ്യങ്ങൾ. റബ്ബർ വില വീണ്ടും കയറി. ടയർ നിർമ്മാതാക്കൾ നാലാം ഗ്രേഡ് റബ്ബർ 204 രൂപയ്ക്ക് ശേഖരിച്ചപ്പോൾ ഉത്തരേന്ത്യൻ ചെറുകിട വ്യവസായികൾ അഞ്ചാം ഗ്രേഡ് ഷീറ്റ് വില 201 രൂപയായി ഉയർത്തി. അതേസമയം ബാങ്കോക്കിൽ റബ്ബർ 200 രൂപയായി താഴ്ന്നാണ് ഇടപാടുകൾ നടന്നത്. ഇത് രാവിലത്തെ കാര്യമാണ്. നാളെ ഇനിയും വില കൂടും. ഔഷധ വ്യവസായികളും കറി മസാല നിർമ്മാതാക്കളും ജാതിക്കയും ജാതിപത്രിയും ശേഖരിക്കാൻ രംഗത്തെത്തിയത് വ്യാപാര രംഗം ചൂടുപിടിക്കാൻ അവസരമൊരുക്കി. മികച്ച ഇനങ്ങൾക്കായി ആവശ്യക്കാർ മത്സരിച്ചത് ഉൽപ്പന്ന വില ആകർഷകമാക്കുന്നു. ഇതിനിടയിൽ റമസാൻ കാലം ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് അറബ് രാജ്യങ്ങൾ ജാതിക്കയിൽ താൽപ്പര്യം കാണിച്ചു. രാജ്യാന്തര വിപണിയിൽ മികച്ച ഇനങ്ങൾക്ക് ദൗർലഭ്യം നേരിടുന്നതിനാൽ പരമാവധി വേഗത്തിൽ കരാറുകളിൽ ഏർപ്പെടാൻ ഗൾഫ് മേഖല ഉത്സാഹിക്കുന്നതായാണ് വിപണി വൃത്തങ്ങളിൽ നിന്നുള്ള സൂചന. മധ്യകേരളത്തിലെയും ഹൈറേഞ്ചിലെയും മുഴുപ്പ് കൂടിയ ഇനങ്ങളിലാണ് വിദേശ വാങ്ങലുകാർ താൽപ്പര്യം കാണിക്കുന്നത്. പുതിയ ഓർഡറുകൾ മുൻനിർത്തി കയറ്റുമതിക്കാരും ജാതിക്ക സംഭരിച്ചു. കൊച്ചി, കാലടി വിപണികളിൽ ജാതിക്ക തൊണ്ടൻ കിലോ 330 രൂപയിലും ഹൈറേഞ്ച് ചരക്ക് 400 രൂപയ്ക്കും കച്ചവടങ്ങൾ നടന്നു. ജാതിപ്പരിപ്പ് വില 680 രൂപയും ഹൈറേഞ്ച് ചരക്ക് 700 രൂപയിലുമാണ്. ഒരു കിലോ ജാതിക്ക ഫ്ലവറിന് 2500 രൂപ വരെയും ഉറപ്പുവരുത്താനായി. കാത്തിരിപ്പിനൊടുവിൽ എണ്ണ വിപണി ചൂടുപിടിച്ചു. രണ്ടാഴ്ചയിൽ ഏറെയായി തമിഴ്നാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൊപ്രയാട്ട് വ്യവസായികൾ വെളിച്ചെണ്ണ വില ഉയർത്താൻ കഠിന ശ്രമം നടത്തിയെങ്കിലും വിദേശ പാചക എണ്ണകളുടെ അതിപ്രസരം മൂലം മില്ലുകാരുടെ നീക്കങ്ങൾ വിജയിച്ചില്ല. എന്നാൽ മാസാരംഭ വേളയായതിനാൽ വെളിച്ചെണ്ണയ്ക്ക് പ്രാദേശിക ആവശ്യം ഉയർന്നതോടെ മില്ലുകാർ കൊപ്രയോടും താൽപ്പര്യം കാണിച്ചു. തമിഴ്നാട്ടിൽ വെളിച്ചെണ്ണയ്ക്കും കൊപ്രയ്ക്കും ക്വിന്റലിന് 350 രൂപ വീതം വർദ്ധിച്ചതോടെ കൊച്ചിയിൽ എണ്ണവില 100 രൂപ ഉയർന്നു. ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.